പ്രിയ കുട്ടികളെ, സ്മിത ടീച്ചറാണ്. നമ്മളൊരു പുതിയ ക്ലാസ് തുടങ്ങുകയാണ്. നല്ല ശ്രദ്ധിച്ച് നമുക്ക് പഠിച്ചു തുടങ്ങാം. നേരെ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നേക്കാം. ഒമ്പതാം ക്ലാസ് Chemistry നാലാമത്തെ പാഠം redox reactions. നമുക്ക് അല്പം ബുദ്ധിമുട്ട് തോന്നുന്ന ഇക്വേഷൻസും മാത്തമാറ്റിക്സും ഒക്കെ ചേർന്നൊരു പാഠമാണ്. പക്ഷേ നമുക്ക് സ്കിപ്പ് ചെയ്ത് കളയാനൊന്നും പറ്റിയില്ല. നന്നായിട്ട് പഠിച്ച് മാർക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ പേപ്പർ വീട്ടിൽ കൊണ്ട് കാണിക്കുമ്പോൾ പേരൻസിനും ദേഷ്യം വരും, ഇഷ്ടപ്പെടുകയില്ല, അതുപോലെ തന്നെ ടീച്ചേഴ്സിനും. അതുകൊണ്ട് തന്നെ ഇതിനെങ്ങനെ മാർക്ക് മേടിക്കാം എന്നുള്ള രീതിയിലാണ് ടീച്ചർ ഈ ക്ലാസ് നൽകുന്നത്. ആ ക്ലാസ്സിൽ ഓരോ ചോദ്യങ്ങളും പരീക്ഷാ ചോദ്യങ്ങളെല്ലാം നിങ്ങളെ പരിചയപ്പെടുത്തി ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ കൺസെപ്റ്റും നിങ്ങളെ പഠിപ്പിച്ചിരിക്കും. അതുകൊണ്ട് ഏറ്റവും എളുപ്പത്തിലും ചെറിയ വീഡിയോയിലും എങ്ങനെ പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടാം എന്നൊരു രീതിയിൽ ടീച്ചർ ക്ലാസ് എടുക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് കേട്ട് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വളരെ ആസ്വദിച്ച് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. പരീക്ഷാ ചോദ്യങ്ങളുടെ മാതൃകയിലാണ് ലെറ്റസസിലെ ചോദ്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ലെറ്റസസിലെ ചോദ്യങ്ങൾ ചെയ്യുകയും അതോടൊപ്പം നമുക്ക് പാഠത്തിൽ പറഞ്ഞിരിക്കുന്ന കടുപ്പപ്പെട്ട തിയറിയും കണക്കുകളും ഒക്കെ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി. ലെറ്റസസിലെ ചോദ്യങ്ങൾ പഠിക്കുന്നു, അത് പരീക്ഷയ്ക്കുള്ള ചോദ്യമുണ്ട്, പരീക്ഷയ്ക്ക് എളുപ്പമാകുന്നു. ആ ചോദ്യങ്ങൾ വഴി പാഠത്തിലെ എല്ലാ കാര്യവും പഠിക്കുന്നു. പേജ് നമ്പർ എൺപത്തിനാലിലാണ് നമ്മുടെ ലെറ്റസസ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. The unbalanced chemical equation regarding the formation of ammonia from nitrogen and hydrogen is given below. ചിലപ്പോൾ ഇതൊന്നും വായിച്ചിട്ട് നിങ്ങൾക്ക് ഒന്നും മനസ്സിലായി കാണുകയില്ല. പക്ഷേ ഇത്രയേ ഉള്ളൂ സിമ്പിളായിട്ടൊരു കാര്യം. ഒരു ഇക്വേഷൻ തന്നിട്ടുണ്ട്, അത് അൺബാലൻസ്ഡ് ആണ്, അത് ബാലൻസ് ചെയ്യുക. ഇങ്ങനെ ഒരു മൂന്ന് നാല് ക്വസ്റ്റ്യൻ എങ്കിലും സെക്കൻഡ് ടൈം എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. ഇക്വേഷൻ ബാലൻസ് ചെയ്യുക. ഈ ഇക്വേഷൻ ബാലൻസ് ചെയ്യാൻ വേണ്ടി ടീച്ചർ അല്പം വലിപ്പത്തിലൊന്ന് എഴുതുവാണ്. സെയിം ഇക്വേഷൻ അല്പം വലിപ്പത്തിൽ എഴുതിയിട്ടുണ്ടെന്നേ ഉള്ളൂ. ബാലൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ രണ്ട് സ്ഥലത്തും, അതായത് ആരോ മാർക്കിന്റെ right side and left side, left സൈഡിൽ കിടക്കുന്ന എല്ലാത്തിൻ്റെയും പേര് റിയാക്ടൻസ് എന്നാണ്. അത് മാത്രമായിട്ടും പരീക്ഷയ്ക്ക് ചോദിക്കും. റിയാക്ടൻസ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ പേര് ഒന്നും എഴുതി ബുദ്ധിമുട്ടണ്ട, ഇതിൻ്റെ ഈ രണ്ടെണ്ണം അങ്ങെടുത്ത് എഴുതിയാൽ മതി. N two comma H two reactants, products N H three. ഇനി ഇവിടെ നോക്കൂ, ഇപ്പോൾ നൈട്രജൻ എൻ ടു, അത് രണ്ടെണ്ണം ഉണ്ട്, നൈട്രജൻ എൻ ടു. പക്ഷേ ഇവിടെ കോമ്പൗണ്ടിൽ ഒരെണ്ണേ നമുക്ക് കാണാനുള്ളൂ. നമുക്ക് എന്തായാലും റിയാക്ടൻ്റ് സൈഡിലുള്ള എണ്ണം പ്രോഡക്റ്റ് സൈഡിലും ഉണ്ടായിരിക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇവിടെയും നമ്മൾ രണ്ട് എൻ എൻ വേണം. അപ്പം അതിനുവേണ്ടി ചെയ്യേണ്ടത് ഈ എൻ എച്ച് ത്രീ എന്ന് പറയുന്ന കോമ്പൗണ്ട് രണ്ടെണ്ണം ഉണ്ടായിരുന്നെങ്കിൽ അതിൽ അതിനുവേണ്ടി ചെയ്യേണ്ടത് ഇവിടെ എൻ ടു ഉണ്ട്, ഇവിടെ എൻ വണ്ണേ ഉള്ളൂ. ആ വണ്ണുള്ള കോമ്പൗണ്ടിൻ്റെ അടുത്തേക്ക് നമ്മൾ ചെല്ലുക, അതിൻ്റെ ഫ്രണ്ടിൽ ടു ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ടു എൻ എച്ച് ത്രീ എന്നായി. ഒരു എൻ എച്ച് ത്രീയിൽ ഒരു എൻ ഉണ്ടായിരുന്നെങ്കിൽ രണ്ട് എൻ എച്ച് ത്രീയിൽ ഇപ്പോൾ രണ്ട് എൻ ആയില്ലേ. ഇനി നമ്മൾ എന്നിൻ്റെ കാര്യം സോൾവ് ചെയ്തു. ഹൈഡ്രജൻ്റെ കാര്യം നോക്കാനായിട്ട് അടുത്തതിലേക്ക് ചെല്ലുകയാണ്. ഹൈഡ്രജൻ റിയാക്ടൻ്റ് സൈഡിൽ രണ്ടെണ്ണം ഉണ്ട്, പ്രോഡക്റ്റ് സൈഡിൽ ഇപ്പോൾ നോക്കൂ, ഇവിടെ മൂന്ന് എൻ എച്ച് എച്ച് ത്രീ ആണ് ഉണ്ടായിരുന്നത്. രണ്ട് എൻ എച്ച് ത്രീ വന്നപ്പോഴത്തേനും അതിൽ മൂന്നും മൂന്നും ആറെണ്ണം വന്നു. എങ്ങനെയാന്ന് മനസ്സിലായോ? ഒരു എൻ എച്ച് ത്രീയിൽ മൂന്ന്, രണ്ട് എൻ എച്ച് ത്രീയിൽ ആറ് എച്ച് ഉണ്ട്. അപ്പോൾ ഇവിടെ ആറ് എച്ച് ഉണ്ട്, നമുക്കിവിടെ വെറും രണ്ട് എച്ചേ ഉള്ളൂ. അപ്പോൾ കുറവുള്ളിടത്തേക്ക് നമ്മൾ ചെല്ലുക, എപ്പോഴും കുറവുള്ളിടത്തേക്ക് ചെല്ലുക. എന്നിട്ട് നമ്മൾ ഇവിടെ എളുപ്പത്തിൽ ആറെണ്ണം കഴി ഇത് രണ്ടേ ഗുണം മൂന്ന് ആറല്ലേ? അതുപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ടിൽ നമ്മൾ ഒരു മൂന്ന് ചേർത്താൽ ഇതും ആറെണ്ണം, മൂ രണ്ട് ആറ് ആയിത്തീരും. ഇപ്പോൾ ഈ ഇക്വേഷൻ ബാലൻസ്ഡ് ആണ്. നമുക്ക് നോക്കാം. നൈട്രജൻ ഈ റൈറ്റ് ലെഫ്റ്റ് സൈഡിൽ രണ്ട്, റൈറ്റ് സൈഡിലും രണ്ട്, അതായത് രണ്ട് എൻ എച്ച് ത്രീയിൽ രണ്ട് എൻ. ഇവിടെ മൂന്ന് എച്ച് ടു ഉണ്ട്, മൂന്ന് ഒരു എച്ച് ടുവിൽ രണ്ട് ഹൈഡ്രജൻ, അതുപോലത്തെ മൂന്നെണ്ണം ഉണ്ട്. അപ്പൊ മൂ രണ്ട് ആറ്, പെട്ടെന്ന് കണ്ടുപിടിക്കാൻ ഗുണിച്ചാൽ മതി. ആറ് ഹൈഡ്രജൻ ഈ ഭാഗത്തുണ്ട്. ഇവിടെ ഇവിടെ രണ്ട് എൻ എച്ച് ത്രീയിൽ ഒരു എൻ എച്ച് ത്രീയിൽ മൂന്ന്, രണ്ട് എൻ എച്ച് ത്രീയിൽ മൂന്ന്, മൂ രണ്ട് ആറ്. അപ്പൊ ഇവിടെയും ഒരുപോലെയായി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഈ നമ്പർ അറിയാമെങ്കിൽ മാത്രം ചെയ്യാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് B question. Find out the total number of atoms of same type in both reactants and product. അപ്പോൾ റിയാക്ടന്റ് എന്ന് പറയും ഇതാന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇത് പ്രോഡക്റ്റ് ഉണ്ടായത് പ്രോഡക്റ്റ്. അപ്പോൾ number of total number of atoms, nitrogen reactants നമ്മൾ ഹെഡിങ് കൊടുക്കുന്നു. അതിൽ റിയാക്ടൻസിൽ നൈട്രജന്റെ എണ്ണം രണ്ടെണ്ണം, ഹൈഡ്രജന്റെ എണ്ണം ആറെണ്ണം. അതുപോലെ തന്നെ നമ്മൾ പ്രോഡക്റ്റ് എന്നൊരു ഹെഡിങ്, നൈട്രജന്റെ എണ്ണം എൻ എച്ച് ത്രീയിൽ ഒന്നായിരുന്നെങ്കിൽ ടു എൻ എച്ച് ത്രീയിൽ ബാലൻസ് ചെയ്ത ശേഷം രണ്ട് നൈട്രജൻ ഉണ്ട്. അതുപോലെ തന്നെ ഹൈഡ്രജനും ബാല ആദ്യം വെറും മൂന്നേ ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് എൻ എച്ച് ത്രീ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ മൂരണ്ട് ആറ് ഹൈഡ്രജൻ ഉണ്ട്. ഒരു കാര്യം നമ്മൾ കണ്ടുപിടിച്ചത്, number of atoms in the reactant side equal to number of product in the number of atoms in the product side. നിങ്ങൾ നോക്കിക്കേ, നൈട്രജൻ ടു, ഇവിടെയും nitrogen two, hydrogen six, hydrogen six. അതായത് number of atoms in the reactant side is equal to number of atoms in the product side. ഇതിന് നമ്മളൊരു നിയമം എന്ന് പറയും, law of conservation of mass. Lavoisier ആണ് അത് പ്രപ്പോസ് ചെയ്തത്. അതുകൂടി ഇതിന്റെ സൈഡിലൊന്ന് എഴുതി വെച്ചോ, ഒറ്റ മാർക്കിന് ചോദിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ സി പാർട്ട് ക്വസ്റ്റ്യൻ ഒന്ന് ശ്രദ്ധിച്ചിരുന്ന ഈസി ആയിട്ട് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻ ആണ്, ഈസിയാണ്. ഇവിടെ നോക്കിക്കേ, if twenty eight gram of nitrogen combine with six gram of hydrogen, find out the mass of ammonia formed.
ഈ ട്വൻറ്റി എയ്റ്റും സിക്സും ഒക്കെ എവിടുന്ന് വന്നെന്ന് ഈസി ആയിട്ട് നമ്മളിപ്പോൾ കണ്ടുപിടിക്കും. അതിനുവേണ്ടി ഇവിടെ പറഞ്ഞു തന്നിട്ടുണ്ട്. നൈട്രജൻ എൻ മാത്രമാണെങ്കിൽ പതിനാല് യൂണിറ്റ്, അതാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എൻ ടു എന്ന് പറയുന്നത് അപ്പോൾ എത്രയുണ്ട്? ഒരെണ്ണം പതിനാലാണെങ്കിൽ രണ്ടെണ്ണം ഇരുപത്തിയെട്ട്. അതുപോലെ തന്നെ ഹൈഡ്രജൻ ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം ഇവിടെ മൊത്തം ഹൈഡ്രജൻ മൂരണ്ട് ആറ്. ഒരു ഹൈഡ്രജൻ ആയിരുന്നു എങ്കിൽ ഒരു യൂണിറ്റ് ആണ്, രണ്ട് ഹൈഡ്രജൻ ആണെങ്കിൽ രണ്ട് യൂണിറ്റ് ആണ്. ഇവിടെ ആറ് ഹൈഡ്രജൻ ഉണ്ടെന്ന് നമ്മൾ കണ്ടുപിടിച്ചതാണ്. ആറ് മൂരണ്ട് ആറ്. അതുകൊണ്ട് ഒരു ഹൈഡ്രജൻ ഒന്ന് വെച്ച് ആറ് യൂണിറ്റ് ഉണ്ട്. അതായത് ഈ പറഞ്ഞേക്ക് നോക്കി, ഇരുപത്തെട്ട് ഗ്രാം നൈട്രജൻ, അത് യൂണിറ്റ് എന്നോ ഗ്രാം എന്നോ പറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല. ക്വസ്റ്റിനെ ഗ്രാം എന്ന് കിടക്കുന്നുണ്ട്, നമ്മൾക്കും ഗ്രാം എന്ന് പറയാം. ഇരുപത്തെട്ട് gram nitrogen react with six gram hydrogen. ഇനി എത്ര ammonia? Find out the ammonia formed. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത്, ഒരു നൈട്രജൻ ആണെങ്കിൽ അതിന് എത്രയായിരുന്നു? പതിനാല്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം പരീക്ഷാ ക്വസ്റ്റ്യൻ പേപ്പറിൽ തരും, നമ്മൾ വിട്ട് കളയണ്ട. ഹൈഡ്രജൻ ഒരെണ്ണം മൂന്നെണ്ണം ഉണ്ട്, ഒന്ന് വെച്ചപ്പോൾ എത്രയായി? പതിനാല്. ഈ നൈട്രജന്റെ പതിനാല് മൂന്ന് ഹൈഡ്രജൻ്റെയും കൂടെ കൂടി പതിനേഴായി. അത് മതിയോ? രണ്ട് എൻ എച്ച് ത്രീ ഇല്ലേ? അതുകൊണ്ട് നമ്മളതിനെ രണ്ട് കൊണ്ട് കൂടി ഗുണിച്ച് മുപ്പത്തിനാല്. പിടികിട്ടിയോ? എത്ര അമോണിയ ഫോം ചെയ്യും? മുപ്പത്തിനാല് ഗ്രാം അമോണിയ ഫോം ചെയ്യും. വളരെ ഈസി ആയിരുന്നു. നമുക്കവിടെ നമ്മളത് ഇട്ടിട്ട് പോകേണ്ട ഒരാവശ്യവും ഇല്ല. നൈട്രജൻ ഒരെണ്ണമാണെങ്കിൽ പതിനാല് യൂണിറ്റ് എന്നോ ഗ്രാമെന്നോ ഇഷ്ടമുള്ളത് പറയാം. അവിടെ എൻ ടു എന്ന് പറഞ്ഞ് ഇരുപത്തിയെട്ട്, അവിടെ നിന്നാണ് ഈ ഇരുപത്തെട്ട് ആ ക്വസ്റ്റ്യനിൽ വന്നത്. ഹൈഡ്രജൻ ഒന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആറ് ഹൈഡ്രജൻ ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ആറ് ഹൈഡ്രജൻ ഉള്ളതുകൊണ്ട് ഒന്ന് വെച്ച് ആറ് ഗ്രാം. ഇനി നമ്മളോട് ചോദിച്ചത് ഇവിടെ എത്ര ഫോം ചെയ്യുന്ന, നമ്മൾ അതും കൂട്ടിയെടുത്താൽ പോരെ. നൈട്രജൻ പതിനാല്, ഹൈഡ്രജൻ ഒരു ഒരു ഹൈഡ്രജനാണ് ഒന്നെന്ന് ക്വസ്റ്റിന് ഹിന്റ് തന്നിട്ടുണ്ട്. ഇവിടെ മൂന്ന് ഹൈഡ്രജൻ ഉണ്ട്. അപ്പോൾ പതിനാലും മൂന്നും പതിനേഴ്. അപ്പോഴാണ് നമ്മൾ കണ്ടത് രണ്ട് എൻ എച്ച് ത്രീ ഉണ്ട്. അതുകൊണ്ട് നമ്മളതിനെ രണ്ട് കൊണ്ട് ഗുണിച്ച് മുപ്പത്തിനാല് ഗ്രാം. റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് ടീച്ചർ വീഡിയോ വലുതാക്കുന്നില്ല, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. നിങ്ങൾ ഒന്നുകൂടി കേട്ടാൽ മതി, നിങ്ങൾക്കത് ഈസി ആയിട്ട് പിടികിട്ടാവുന്നേ ഉള്ളൂ. ഒന്ന് ബാലൻസ് ചെയ്യാൻ ചോദിച്ചു, പിന്നെ നമ്പർ കണ്ടുപിടിക്കാൻ ചോദിച്ചു, പിന്നെ ഇതിനകത്ത് ഓരോന്നിൻ്റെ വെയിറ്റ് ചോദിച്ചു. ഇപ്പോൾ അത് ഈസി ആയില്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇത് ഷുവർ ക്വസ്റ്റ്യൻ ആണ്. ടീച്ചറിന് എല്ലാം ഷുവർ ക്വസ്റ്റ്യൻ ആണെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിയുമ്പോൾ നിങ്ങൾ പറയും ഉറപ്പായിട്ട് ഇതെല്ലാം വരുമെന്ന് ടീച്ചർ പറഞ്ഞാണല്ലോ, അതുപോലെ വന്നല്ലോ. നോക്കാം, ഒരു ഇക്വേഷൻ തന്നിട്ടുണ്ട്. ഇക്വേഷൻസ് കണ്ട് ആരും ഞെട്ടണ്ട, കെമിസ്ട്രിയാണ് പഠിക്കുന്നത്, നിറയെ ഇക്വേഷൻ ആയിരിക്കും ക്വസ്റ്റ്യനേല്. പക്ഷെ അതിന് നമ്മളൊരു സൈഡിൽ നിന്നങ്ങ് ചെയ്യുക. നോക്കിക്കേ, ഈ ഇക്വേഷനിൽ find out and mark oxidation number of carbon in this reaction എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാർബണിന്റെ മാത്രം ചെയ്താൽ മതി. അപ്പോൾ കാർബണിന്റെ മാത്രമേ ഞാനിവിടെ ചെയ്യുന്നുള്ളൂ, എങ്കിലും നിങ്ങൾക്ക് കുറേ ഐഡിയ ഒക്കെ കിട്ടും. ഇവിടെ നോക്കിക്കേ, കാർബൺ തനിച്ചാണ്. തനിച്ചായിരിക്കുന്ന ഓരോ ആറ്റത്തിന്റെയും ഓക്സിഡേഷൻ നമ്പർ സീറോ ആണ്. അതൊരു നിർബന്ധ കാര്യമാണ്, അതൊരു നിയമമാണ്. തനിച്ചായിരിക്കുന്ന എന്നല്ല പറയുന്നത്, ഫ്രീ ഇലമെന്റ്, ഫ്രീ ഇലമെന്റിന്റെ ഓക്സിഡേഷൻ നമ്പർ സീറോ ആണ്. ഇപ്പൊ ഇനി ആരെങ്കിലും ഫ്രീ ആയിട്ട് ഇവിടെ നടപ്പുണ്ടോ? ഇവിടെയല്ല, ഇവിടെ മൂന്ന് പേര് ചേർന്ന് ഇവിടെ രണ്ട് പേര്, അങ്ങനെയൊക്കെയാ. ഇതൊരു ഫ്രീ ഇലമെന്റ് ആയിരുന്നു, അതുകൊണ്ട് അതിന്റെ ഓക്സിഡേഷൻ നമ്പർ സീറോ. അപ്പോൾ അത് നമ്മൾ എഴുതിയാൽ നമുക്ക് ഒരു മാർക്കായി. അടുത്തായിട്ട് ഇവിടെയുണ്ട് കാർബൺ ഡൈ ഓക്സൈഡിൽ ഒരു കാർബൺ ഉണ്ട്, അത് നമ്മൾ കണ്ടുപിടിക്കണം. അതിനുവേണ്ടി നമുക്ക് കുറച്ച് നിയമങ്ങളുണ്ട്. ആ നിയമം എളുപ്പമുള്ള നിയമം ഒന്ന് നോക്കിയിട്ട് വരാവേ. പേജ് നമ്പർ എൺപതില് ഒരു ചെറിയൊരു ചാർട്ട് കിടപ്പുണ്ട്. നോക്കിക്കേ, കുറച്ച് ഓക്സിഡേഷൻ നമ്പർ മാറാതെ ഇരിക്കുന്ന കുറച്ച് ഓക്സിഡേഷൻ നമ്പർ എന്ന് പറയും. ചിലർക്ക് സ്ഥിരമായിട്ട് ഓക്സിഡേഷൻ നമ്പർ അങ്ങനെ അങ്ങ് കിട്ടിയേക്കാണ്. ആ ഓക്സിഡേഷൻ നമ്പർ നമുക്ക് ബൈഹാർട്ട് ചെയ്ത് വെക്കുന്നതാണ് കൂടുതൽ ബെറ്റർ. അതിന്റെ എല്ലാ നിയമ സൈഡും എല്ലാം പഠിച്ച് പിന്നീട് കുറച്ചുകൂടി ഒന്ന് വലുതാകട്ടെ. ഹൈഡ്രജന് oxidation number plus one, sodium plus one, potassium plus one. കുറച്ചെണ്ണം നിങ്ങൾ നിങ്ങൾ എന്തെല്ലാം കാര്യം ഓർത്തിരിക്കുന്നവരാ. അതുപോലെ തന്നെ നമുക്ക് ഓർത്തിരിക്കേണ്ടതാണ് ക്ലോറിൻ, ഫ്ലൂറിൻ, ബ്രോമിൻ ഉണ്ടോ, ഒരു മൈനസ് വൺ ഉള്ള കുറച്ച് ആൾക്കാരുണ്ട്. അതെല്ലാം ഒന്നിച്ചാക്കി അങ്ങ് ഓർത്തിരിക്കാം. പിന്നെ ടീച്ചർ ടിക്ക് ഇട്ട് വെക്കാം, നിങ്ങൾ ഒരിക്കലും മറക്കരുതാത്തത്. പലപ്പോഴും പരീക്ഷയ്ക്ക് ഇത് തരും കേട്ടോ, നിങ്ങൾ വിഷമിക്കേണ്ട. Oxygen minus two, chlorine minus one, hydrogen plus one, sodium plus one, potassium ഒരു പ്ലസ് വൺ കിടക്കട്ടെ. ബാക്കി എല്ലാം തന്നെ തരും, ഇതെല്ലാം തരും. എങ്കിലും നിങ്ങൾ ഓർത്തുണ്ട്, ഓക്സിജന് മൈനസ് ടു, ഹൈഡ്രജന് പ്ലസ് വൺ, ക്ലോറിന് മൈനസ് വൺ. ഈ ശരി ഇട്ടത് മാത്രം എങ്കിലും നമ്മൾ ശരിക്കൊന്ന് പഠിച്ചു വെച്ചേര്, തന്നില്ലെങ്കിലോ നമ്മളെ പറ്റിക്കാൻ. ഇനി നമുക്ക് ഇത്രയും കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ സ്ഥലത്തേക്ക് തന്നെ ഒന്ന് തിരിച്ചു പോകാം. നമ്മളിവിടെ കാർബൺ ഡൈ ഓക്സൈഡിലെ കാർബണിൻ്റേത് നോക്കാനാണ് വന്നത്. എങ്കിലും ടീച്ചർ ഒരു ക്വസ്റ്റ്യനൂടെ കാണിച്ചു തരാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ കണ്ടോ? അതിനകത്ത് ഇപ്പൊ ടീച്ചർ പഠിപ്പിച്ച പോലെ ഹൈഡ്രജന് പ്ലസ് വൺ ആണെന്നും ഓക്സിജന് മൈനസ് ടു ആണെന്നും പരീക്ഷയ്ക്ക് തരുന്നത് പോലെ തന്നുകൊണ്ട് ഇത്രയും എണ്ണത്തിലെ സൾഫറിന്റെ ഓക്സിഡേഷൻ നമ്പർ അണ്ടർലൈൻ ചെയ്യുന്ന സൾഫറിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്സിഡേഷൻ സ്റ്റേറ്റ് കണ്ടുപിടിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു ആറ്റത്തിന്റെ പറയും, എന്നിട്ട് അതിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞ് ഒരു ഷുവർ ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ഒന്നൊന്നുമല്ല, ഇതുപോലെ രണ്ട് മൂന്നെണ്ണം തന്നിട്ട് മൂന്ന് മാർക്കൊക്കെ കിട്ടും. ഈസി ആയിട്ട് ചെയ്യാം. ഒരല്പം കണക്കറിയണം. കണക്കറിയണമെന്ന് പറഞ്ഞാൽ പേടിക്കേണ്ട, സ്മിത ടീച്ചർ സിമ്പിളായിട്ട് പഠിപ്പിച്ചു തരും. ആദ്യം നമുക്ക് കാർബൺ ഡൈ ഓക്സൈഡിലെ കാർബണിന്റെ കണ്ടുപിടിക്കാൻ ഇവിടെ എ ക്വസ്റ്റ്യനിൽ ഉണ്ടോ, എ ബി സി ഇങ്ങനെ ഒരു ഇക്വേഷൻ തന്നിട്ട് എ ബി സി അതിൽ ഓക്സിഡേഷൻ നമ്പർ ഓഫ് കാർബൺ കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കത് എങ്ങനെയാ ചെയ്യുന്നതെന്ന് നോക്കാം.
അതിനുവേണ്ടി ടീച്ചർ ചെയ്യുന്നത് സി ഒ ടു എന്ന ഒരല്പം വലിപ്പത്തിൽ മാറ്റി എഴുതാണ് നിങ്ങൾക്ക് കാണാൻ. എന്നാൽ ടീച്ചർ ചെയ്യുന്നത് കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് നോക്കിയിരുന്നാൽ നമ്മളെങ്ങും ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് നിങ്ങളും എഴുതുക സി ഒ ടു. നിങ്ങളുടെ ബുക്കിലേക്കോ റഫ് ബുക്കിലേക്കോ എവിടെയാണെങ്കിലും എഴുതുക. എന്നിട്ട് കണ്ടുപിടിക്കേണ്ട ആറ്റത്തിൻ്റെ അടിയിലൊന്ന് അണ്ടർലൈൻ ചെയ്യുക. എന്നിട്ട് അതിൻ്റെയാണ് കണ്ടുപിടിക്കുക, നമുക്ക് അറിയത്തില്ല. അറിയത്തില്ലാത്തതിന് ആ ആറ്റത്തിന്റെ കൃത്യം മുകളിൽ അല്പം പോലും മാറരുത് എക്സ് എന്ന് കൊടുക്കുക. ഓക്സിജൻ നമ്മൾ കാണാപ്പാഠം പഠിച്ചു വെച്ചിരിക്കുകയാണ്, അത് മൈനസ് ടു അങ്ങനെയും കൊടുക്കുക. ഇനി നമ്മൾ ഒത്തിരി ഗുണന ചിഹ്നങ്ങൾ ഒന്നുമില്ലാതെയാണ് ടീച്ചർ ചെയ്യിക്കുന്നത്, ശ്രദ്ധിച്ചിരിക്കുക. ടീച്ചർ ചെയ്യിച്ചു കഴിഞ്ഞ് എന്തെങ്കിലും എളുപ്പപ്പണികൾ പറഞ്ഞ് അതിലും എളുപ്പപ്പണികൾ സ്വപ്നങ്ങളിൽ മാത്രം എന്ന രീതിയിൽ ടീച്ചർ നിങ്ങൾക്ക് എളുപ്പപ്പണി പറഞ്ഞു തരും. ഗുണനോ ഒന്നും ഇടുന്നില്ല. എക്സ് ആ കാർബൺ ഒരെണ്ണേ ഉള്ളൂ, അതുകൊണ്ട് ഒരു എക്സ് അങ്ങോട്ട് എഴുതി. അടുത്തതായിട്ട് മൈനസ് ടു, അത് രണ്ടെണ്ണം ഉണ്ട്. അപ്പം minus two into four minus four, രണ്ടെണ്ണം ഉണ്ട് മൈനസ് ഫോർ ഇൻറ്റു ഫോർ എന്ന് ടീച്ചർ പറയുകയും ചെയ്തായിരുന്നു. മുകളിലുള്ള മൈനസ് സംഖ്യ കൊണ്ട് ഇതിനെ ഗുണിച്ച് ഇങ്ങോട്ട് എഴുതി. ഇക്വേറ്റഡ് ടു സീറോ, അത് മറന്നു പോകരുത്. പലരും ഇത് കണ്ടേച്ചു പോകും. അവിടെ ചെല്ലുമ്പോൾ ടീച്ചർ എന്തോ എക്സ് ഒക്കെ എഴുതിയില്ലോ എന്ന് വിചാരിക്കും. ഈ ഇക്വേറ്റഡ് ടു സീറോ മറന്നു പോകും. ഇനി നമ്മൾ എക്സ് കണ്ടുപിടിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് ഈ എക്സ്. അപ്പോൾ അതിനുവേണ്ടി എക്സിനെ തനിച്ചിട്ടു. സീറോയുടെ അടുത്തേക്ക് നമ്മൾ ഈ ഫോറിനെ കൊണ്ടുവന്ന മൈനസ് ഫോർ എന്ത് ഫോർ ആയിട്ട് മാറും? Plus four. അങ്ങനെ X equal to plus four. അതാണ് ഇതിനകത്ത് കാർബണിന്റെ ഓക്സിഡേഷൻ നമ്പർ. എക്സ് അല്ലേ കണ്ടുപിടിച്ചത്? അപ്പൊ നമുക്കതിന്റെ മാർക്ക് കിട്ടി. ഇനി നമ്മൾ കുറേ എണ്ണം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഓക്സിഡേഷൻ നമ്പർ മെത്തേഡ്, കാരണം ഈ പാഠപുസ്തകത്തിൽ കിടപ്പുണ്ട്, ക്വസ്റ്റ്യൻ കണ്ടോണ്ടങ്ങ് ചെയ്യുകയാണ്. പാഠപുസ്തകത്തിൽ നിന്ന് കണ്ട അത് പഠിച്ചതാണല്ലോ എന്നോർത്ത് ക്വസ്റ്റ്യൻ കാണുമ്പം ചെയ്യാൻ പറ്റില്ല. നമുക്ക് ആ കണ്ട മൂന്നാമത്തെ ചോദ്യം ഒന്ന് ചെയ്ത് തീർത്തിട്ട് നമുക്ക് ഓക്സിഡേഷൻ നമ്പർ ചെയ്യാൻ വന്നാലോ? അപ്പോൾ മൂന്നാമത്തേതിൽ A choice S O two ആണ്. എസ് ഒ ടു ടീച്ചർ പറ ഒരേ പാറ്റേണിലാണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുകയുള്ളൂ. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ടീച്ചർ ചെയ്യുന്ന അതേ പാറ്റേണിൽ അങ്ങ് ചെയ്തു പോവുക. നമ്മൾ എന്ത് ചെയ്തു? സൾഫറിന്റെ കണ്ടുപിടിക്കാനാ പറഞ്ഞാൽ സൾഫറിന് അണ്ടർലൈൻ ചെയ്തു. സൾഫറിന്റെ മുകളിൽ കണ്ടുപിടിക്കാൻ അറിയത്തില്ല എക്സ് എഴുതി. ഓക്സിജന്റെ ഒരു ചാർട്ട് തന്ന് കാണാപ്പാഠം പഠിച്ചോ എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ അടുത്തായിട്ട് സൾഫർ ഒന്നേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ അതിന് ഒരു പ്രാവശ്യം എക്സ് എന്ന് എഴുതി. മൈനസ് ടു രണ്ട് പ്രാവശ്യം, minus two into four minus four, that is equated to zero. ഓരോ സ്റ്റെപ്പും മറക്കാതെ ചെയ്യുക. വളരെ ഈസിയായി തീർന്നു. എക്സിനെ തനിച്ചിട്ടു. ആ മൈനസ് ഫോറിനെ സീറോയുടെ അടുത്തോട്ട് കൊണ്ടുവന്നപ്പോൾ പ്ലസ് ഫോർ ആയി ഇപ്പുറത്തെ സൈഡിലേക്ക്. അപ്പോൾ പ്ലസ് ഫോർ എന്ന് പറഞ്ഞാൽ zero plus four plus four തന്നെ, പ്ലസ് എന്ന് ഇട്ടാലും കുഴപ്പമില്ല, മൈനസ് ആണ് നമ്മൾ ഇടേണ്ടി വരും കേട്ടോ. അപ്പോൾ സൾഫറിൻ്റെയും കണ്ടുപിടിച്ചു, അണ്ടർലൈൻ നിങ്ങൾക്ക് മാർക്കായി.
ഇനി സൾഫറിനെ കണ്ടുപിടിക്കേണ്ട മൂന്ന് കോമ്പൗണ്ടും ടീച്ചർ അല്പം വലുതായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ നിരത്തി പിടിച്ചല്ല എഴുതി ചെയ്യേണ്ടത്. നിങ്ങൾക്ക് വീഡിയോ ചെറുതാകാനും എളുപ്പത്തിൽ മനസ്സിലാകാനും വേണ്ടി ടീച്ചർ അങ്ങ് നിരത്തി പിടിച്ച് നിങ്ങൾ താഴെ താഴെ എഴുതണം. എസ് ഒ ത്രീയുടെ ചെയ്ത് വരയൊക്കെ ഇട്ട ശേഷം എച്ച് ടു എസ് ഒ ത്രീയുടെ ചെയ്യണം. എല്ലാത്തിലും സൾഫറിൻ്റെയാണ് കണ്ടുപിടിക്കേണ്ടത്. അതിന് നമ്മൾ എക്സ് കൊടുത്തു. ഓക്സിജന് കാണാപ്പാഠം പഠിച്ചു വെച്ചിരിക്കുന്ന മൈനസ് ടു കൊടുത്തു. എക്സ് എഴുതി. ഇവിടെ മൈനസ് ടു മൂന്ന് ടൈംസ്, മൈനസ് ടു മൂന്ന് times, minus six that is equal to zero. Equal to zero മറക്കരുത്. എക്സിനെ തനിച്ചിവിടെ തന്നെ നിലനിർത്തി. സീറോയുടെ അടുത്തേക്ക് മൈനസ് സിക്സ് വന്നപ്പോൾ അത് പ്ലസ് സിക്സ് ആയി. Answer is plus six. ഇവിടെ പ്ലസ് സിക്സ്. അപ്പോൾ അടുത്തതായിട്ട് ഇതിൻ്റെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അതിനുവേണ്ടി നമ്മൾ അതിന് എക്സ് ഇട്ടു. ബാക്കി ഹൈഡ്രജന്റെ ക്വസ്റ്റിനെ തന്നിട്ടുണ്ടായിരുന്നു പ്ലസ് വൺ, ഓക്സിജന്റെ മൈനസ് ടു. ഇനി നമ്മൾ നോക്കുകയാണ്, എല്ലാം അത്ര എഴുതി തീർന്നു. എഴുതി എല്ലാ ആറ്റങ്ങളുടെയും മുകളിൽ എഴുതാൻ പറ്റുമോ എന്ന് നമ്മൾ എപ്പോഴും നോക്കണം. പറ്റി. ഹൈഡ്രജൻ ഉണ്ടായിരുന്ന എഴുതി. നമുക്ക് കണ്ടുപിടിക്കേണ്ടതിന് ഒഴികെ ബാക്കി എല്ലാത്തിൻ്റെയും അങ്ങനെ ഇടണം. കണ്ടുപിടിക്കേണ്ട സൾഫർ ആണെന്ന് ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ എക്സ് ഇട്ടു. ഇവിടെ നോക്കുക, പ്ലസ് വൺ ടു ടൈംസ് ഉണ്ട്. അതായത് plus one into two two തന്നെ, വൺ ഇൻറ്റു ടു ടു തന്നെ, മൈനസ് ഒന്നും ഇടണ്ട. പ്ലസ് എക്സ് ഒരു പ്രാവശ്യമേ ഉള്ളൂ. കണ്ടേ, എസ് എന്ന് പറയുന്ന ഒരെണ്ണേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ മൈനസ് ഒന്നും അവിടെ പറഞ്ഞിട്ടുമില്ല. ഇവിടെ മൈനസ് ടു സിക്സ് ടൈംസ് ഉണ്ട്, ത്രീ ടൈംസ് ഉണ്ട്. അത് minus two into three six. അതിനാണ് ടീച്ചർ ഇങ്ങനെ താഴെ താഴെ തന്നെ കൃത്യമായിട്ട് എഴുതുന്നത്. Equated to zero. ഈ ഈ ഭാഗം ഒന്ന് സോൾവ് ചെയ്യുമ്പോൾ എക്സ് മൈനസ് സിക്സും ഉണ്ട്, പ്ലസ് ടു ഉണ്ട്. ഇവിടെ പ്ലസ് ടു ആണിത്, ചിഹ്നമൊന്നും ഇല്ലേലും. അപ്പോൾ മൈനസ് ആറിൽ വലുതിൽ നിന്ന് ചെറുത് കുറച്ച് വലുതിൻ്റെ ചിഹ്നമായിട്ട് ആറിൽ നിന്ന് രണ്ട് കുറച്ച് നാല് കിട്ടി. ആറിൻ്റെ ചിഹ്നം minus, that is equal to zero. അപ്പോൾ പഴയതുപോലെ തന്നെ നമ്മൾ എക്സിനെ തനിച്ച് നിർത്തി സീറോയുടെ അടുത്തേക്ക് കൊണ്ടുപോയി. മൈനസ് ഫോർ ഇവിടെ വന്നപ്പോൾ plus four, that is x equal to plus ഫോർന്ന് നമുക്ക് ആൻസർ കിട്ടി. ഇവിടെ സൾഫറിന് പ്ലസ് ഫോർ ആണ്. കണ്ടോ, ഈ കോമ്പൗണ്ടിലെ പോലെ തന്നെ അല്ല ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് സൾഫറിനൊക്കെ ഓരോ കോമ്പൗണ്ടിൽ ഓരോ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ആണ്, ഓക്സിഡേഷൻ നമ്പറാണ്. അതുകൊണ്ടാണ് അതിന് സ്പെഷ്യലായിട്ട് കണ്ടുപിടിച്ചോ എന്ന് പറയുന്നത്. എന്നാൽ ഹൈഡ്രജനും ഓക്സിജനും ഒക്കെ ഏകദേശം സ്ഥിരമായിട്ട് അത് തന്നെയാണ് പല കോമ്പൗണ്ടുകളിലും. മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ, അത് വലിയ ക്ലാസ്സിൽ പഠിച്ചാൽ മതി. എന്തായാലും നമുക്ക് പഠിക്കാനുള്ളപ്പോൾ ഹൈഡ്രജന് പ്ലസ് വൺ എന്നും ഓക്സിജന് മൈനസ് ടു എന്നുമാണ്. അത് നമ്മൾ സ്ഥിരമാക്കിക്കൊണ്ട് ബാക്കിയുള്ളത് കണ്ടുപിടിക്കും. ഒരെണ്ണോടെ കണ്ടുപിടിച്ചാൽ ഉറപ്പായില്ലേ? നമുക്ക് നോക്കാം. ഹൈഡ്രജന് പ്ലസ് വൺ ഉള്ള കൃത്യം ഹൈഡ്രജന്റെ മുകളിൽ, ഇല്ലാത്തവർക്കൊക്കെ കൊടുക്കണം. സൾഫർ നമ്മൾ പഠിച്ചിട്ടില്ല, അതാണ് കണ്ടുപിടിക്കേണ്ടത്. കണ്ടുപിടിക്കേണ്ടതിന് മുകളിൽ എക്സ്, ഓക്സിജന്റെ മുകളിൽ മൈനസ് ടു, പ്ലസ് വൺ രണ്ട് ടൈം ടു ടൈംസ്, അപ്പോൾ അതുകൊണ്ട് രണ്ട് പ്ലസ് എക്സ് ഒരു ടൈം, അപ്പോൾ ഒരു എക്സ് മാത്രം.
മൈനസ് ടു ഫോർ ടൈംസ്, അപ്പോൾ minus eight equated to zero മറന്നു പോകരുത്. എക്സ് തനിച്ചിട്ടു, അല്ല എക്സ് ഇനി ഇതൊന്ന് സിംപ്ലിഫൈ ചെയ്ത് മൈനസ് എയ്റ്റും പ്ലസ് ടൂവുമാണ്. അപ്പോൾ എട്ടിൽ നിന്ന് രണ്ട് കുറച്ചപ്പോൾ ആറ്, എട്ടിൻ്റെ ചിഹ്നം മൈനസ്, മൈനസ് ആറെന്ന് വന്നു. Then എക്സിനെ തനിച്ചിട്ടു, എന്നിട്ട് ശേഷം പൂജ്യത്തിൻ്റെ അടുത്തേക്ക് മൈനസ് ആറിനെ കൊണ്ടുപോയപ്പോൾ അത് പ്ലസ് ആറായി. So x equal to plus six എന്ന് കിട്ടി, നമുക്ക് മാർക്കായി. ഓക്സിഡേഷൻ നമ്പർ കണ്ടുപിടിക്കുന്ന കാര്യം ഒരു ഏകദേശം പിടികിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് നമ്മുടെ തൊട്ട് മുമ്പുള്ള ക്വസ്റ്റ്യനിലേക്ക് തന്നെ ഒന്ന് മടങ്ങിപ്പോകാം. ഈ ഓക്സിഡേഷൻ നമ്പർ നമ്മൾ ഈ ക്വസ് നമുക്ക് കുറെ അറിവുകൾ തരുന്നുണ്ട്. അപ്പൊ അത് അതനുസരിച്ചുള്ള അടുത്ത ചോദ്യം നോക്കാം. What happen to the oxidation number of carbon atom in this reaction? കാർബണിന് zero ആയിരുന്നു. കാർബണിന് ഇവിടെ നമുക്ക് ചെയ്തപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ഇതിന് കിട്ടിയത് പ്ലസ് ഫോർ ആയിരുന്നു, ചെയ്ത് കിട്ടിയത് പ്ലസ് ഫോർ. അടുത്ത പോയിന്റ് നിങ്ങൾ ഇങ്ങനെയാണ് ഓർത്തിരിക്കേണ്ടത്. ഓക്സിഡേഷൻ നമ്പർ എവിടെയെങ്കിലും ഇൻക്രീസ് ചെയ്താൽ, റിയാക്ടന്റിൽ നിന്ന് പ്രോഡക്റ്റിലേക്ക് പോകുമ്പോൾ ഓക്സിഡേഷൻ നമ്പർ സീറോയിൽ നിന്ന് പ്ലസ് ഫോർ ആയി കൂടി, ഇൻക്രീസ്ഡ്. ആൻഡ് അപ്പോൾ കാർബണ് സംഭവിച്ചത് ഓക്സിഡേഷൻ ആണ്. What happen to carbon? Oxidation or reduction. Oxidation ആണ് സംഭവിച്ചത്. നമ്മളെല്ലാം കൂടെ പഠിച്ചു വെക്കാൻ നോക്കരുത്, ഒരു പോയിന്റ് ആയിട്ട് നോക്കുക. നോക്കിക്കേ, പൂജ്യത്തിൽ നിന്ന് പ്ലസ് ഫോർ ആയി, പൂജ്യത്തിൽ നിന്ന് എത്രയിലേക്കെങ്കിലും, പൂജ്യത്തിൽ നിന്നോ ഈ റിയാക്ടന്റ് സൈഡിൽ ചിലപ്പോൾ മൈനസ് വൺ ആയിരിക്കും, അപ്പുറത്തെ സൈഡിൽ ചെല്ലുമ്പോൾ പൂജ്യം, എങ്ങനെയാലും കൂടിയാൽ മതി. ഓക്സിഡേഷൻ നമ്പർ ഇൻക്രീസ് ചെയ്താൽ കാർബണിന് ഓക്സിഡേഷൻ നടന്നു എന്ന് പറയണം. അപ്പോൾ ഒരെണ്ണം അത് അണ്ടർസ്റ്റുഡ് ആണല്ലോ. ഓക്സിഡേഷൻ നമ്പർ കുറഞ്ഞാൽ റിഡക്ഷൻ. അപ്പോൾ ഒരെണ്ണം പഠിച്ചാൽ മതി. ഓക്സിഡേഷൻ നമ്പർ ഇൻക്രീസ് ചെയ്താൽ ഓക്സിഡേഷൻ. അടുത്തതായിട്ട് അടുത്ത വളരെ ശ്രദ്ധിക്കുക, ആർക്കാണോ ഓക്സിഡേഷൻ നടന്നത് ആ റിയേജന്റിന്, ഇതിന് കാർബൺ ആണല്ലോ ഓക്സിഡേഷൻ നടന്നത്, ആ കാർബണിനെ റിഡ്യൂസിങ് ഏജന്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ റിഡ്യൂസിങ് ഏജന്റ് ഏതാന്ന് ചോദിച്ചാൽ കാർബൺ. ഓക്സിഡേഷൻ നടന്ന ആളെ വിളിക്കുന്ന പേര് റിഡ്യൂസിങ് ഏജന്റ് എന്നാണ്. എന്നിട്ട് അപ്പോൾ നമുക്ക് റിഡ്യൂസിങ് ഏജന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും ആ റിയാക്ഷനിൽ ഒരു ഓക്സിഡൈസിങ് ഏജന്റ് കാണുമല്ലോ. അത് ഏതാണെന്ന് ചോദിച്ചാൽ വളരെ ഈസിയാണ്. ഈ കാർബൺ റിഡ്യൂസിങ് ഏജന്റ് ആണെങ്കിൽ ഈ അതിന്റെ കൂടെ വന്നിരിക്കുന്ന കോമ്പൗണ്ട് നമുക്ക് വായിക്കാൻ പോലും ചിലപ്പോൾ അറിയത്തില്ല. ഇത് നൈട്രിക് ആസിഡ് ആണ് കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് വായിക്കാൻ അറിയാമെങ്കിൽ ഇല്ലെങ്കിലും നിങ്ങൾ ഈ കൂടെയുള്ള കോമ്പൗണ്ടിനെ ഓക്സിഡൈസിങ് ഏജന്റ് ആയിട്ട് എഴുതിയാൽ മതി. H N O three, four H N O three എന്ന് എഴുതിയാലും മാർക്കൊന്നും കുറയില്ല. H N O three. ഇപ്പോൾ നമ്മൾ പഠിച്ച കാര്യം, ഓക്സിഡേഷൻ നമ്പർ ഇൻക്രീസ് ചെയ്താൽ ഓക്സിഡേഷൻ, ഡിക്രീസ് ചെയ്താൽ റിഡക്ഷൻ. അത് നമ്മൾ പഠിക്കുന്നില്ല, നമ്മുടെ മനസ്സിലിരിക്കുന്നേ ഉള്ളൂ. ഓക്സിഡേഷൻ നടന്ന ആ കെമിക്കലിനെ നമ്മൾ റിഡ്യൂസിങ് ഏജന്റ് എന്നാണ് വിളിക്കുന്നത്. അത് വെച്ചുകൊണ്ട് നമുക്ക് നാലാമത്തെ ചോദ്യം അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. ഇതിൽ ഇതുപോലെ തന്നെ ചോദിക്കും നിങ്ങൾക്ക് തോന്നില്ലേ? അപ്പോൾ നമ്മൾ കറക്കി കുത്തിയിട്ടൊന്നും ഒരു കാര്യമില്ല. The process of increase in oxidation number is oxidation. ഇപ്പൊ പഠിച്ചല്ലേ ഉള്ളൂ. അപ്പൊ ഡിക്രീസ് ഇൻ ഓക്സിഡേഷൻ എന്ന് പറഞ്ഞത് തെറ്റല്ലേ? ചിലപ്പോൾ തിരുത്താൻ പറയും. അപ്പോൾ നിങ്ങൾ ഈ ഓക്സിഡേഷൻ വെട്ടി ഡിക്രീസ് അഥവാ റിഡക്ഷൻ എന്ന് പറയുന്നത് in oxidation number is called reduction. ഇനി in a chemical reaction oxidising agent undergoes reduction. ഇപ്പൊ ടീച്ചർ ഇച്ചിരി മുമ്പ് പറഞ്ഞു, ഓക്സിഡേഷൻ നടന്ന ആൾക്ക് ആള് റിഡ്യൂസിങ് ഏജന്റ് ആണ്. ഓക്സിഡേഷൻ നടന്ന ആള് റിഡ്യൂസിങ് ഏജന്റ് ആണ്. അപ്പൊ ഇവിടെ ഓക്സിഡേഷൻ നടന്ന ആൾ ഓക്സിഡൈസിങ് ഏജന്റ് എന്ന് പറഞ്ഞേക്കുന്നത് തെറ്റാണ്. അങ്ങനെ മനസമാധാനമായിട്ട് ചിന്തിച്ച് നിങ്ങളെ തന്നെ വിശ്വസിച്ച്, അപ്പൊ അടുത്തിരിക്കുന്ന ആൾ നമ്മളിങ്ങനെ ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ കൺഫ്യൂസ്ഡ് ആവും. അപ്പൊ നമ്മൾ അങ്ങനെ അടുത്ത ആളുടെ ഒന്ന് നോക്കി നിങ്ങളെ തെറ്റിച്ചേക്കരുത്. ഓക്സിഡേഷൻ നടന്നയാള് റിഡ്യൂസിങ് ഏജന്റും റിഡക്ഷൻ നടന്നയാള് ഓക്സിഡൈസിങ് ഏജന്റും ആയിരിക്കും. അപ്പൊ ഇവിടെ റിഡക്ഷൻ നടന്നയാള് ഓക്സിഡൈസിങ് ഏജന്റ് എന്നുള്ള ഈ ചോയ്സ് ആണ് കറക്റ്റ്. മടുത്തോ? ഇനിയുള്ളത് ബാക്കി പഠിക്കാന്നോർത്ത് ഇട്ടിട്ട് പോകരുത്. പിന്നെ ഒരു പഠിത്തമില്ല. പിന്നെ പഠിക്കാന്നോർത്ത് വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ മിക്കവാറും അത് നടക്കാതെ പരീക്ഷയ്ക്കാണ് പിന്നെ ഓർക്കുക. അങ്ങനെയൊന്നും നമുക്ക് സമയം കിട്ടുകയില്ല. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് ഇതുപോലെ ചോദിക്കും. അടുത്തത് ഇവിടെ ഓക്സിഡേഷൻ നമ്പർ കണ്ടുപിടിക്കാൻ ഉറപ്പായും ചോദിക്കും. പിന്നെ ഒരു ഇക്വേഷൻ നിന്നിട്ട് ഓക്സിഡേഷൻ ആർക്ക് നടന്നെന്നും റിഡ്യൂസിങ് ഏജന്റ് ഏതാണെന്നും ഒക്കെ ഉറപ്പ് ചോദ്യമാണ്. അപ്പോൾ അടുത്ത ചോദ്യം അതിനേക്കാൾ ഉറപ്പാണല്ലോ, ബാലൻസ് the reaction. Balance ചെയ്യാൻ വേണ്ടി നമുക്ക് നാല് ഇക്വേഷൻസ് ആണ് തന്നേക്കുന്നത്. അതിൽ ഏറ്റവും എളുപ്പമായിട്ട് ചെയ്യാവുന്നത് ടീച്ചർ നോക്കിയിട്ട് നാലാമത്തെയാണ്. അത് ആദ്യം ഒന്ന് ചെയ്ത് നമ്മുടെ കോൺഫിഡൻസ് ഒന്ന് കൂട്ടാം. നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ വലുതായിട്ട് എഴുതിയിട്ടുണ്ട്, ഒന്ന് നോക്കിക്കേ. ഇവിടെ എഫ് ഇ ഇവിടെ ഒന്നേ ഉള്ളൂ, റിയാക്ടന്റ് സൈഡിൽ പ്രോഡക്റ്റ് സൈഡിൽ ഒന്നേ ഉള്ളൂ. അത് ബാലൻസ്ഡ് ആണ്. അടുത്ത ആറ്റം നോക്കുക, ഹൈഡ്രജൻ. ഇവിടെ റിയാക്ടന്റ് സൈഡിൽ ഒന്നേ ഉള്ളൂ, പക്ഷേ പ്രോഡക്റ്റ് സൈഡിൽ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഒന്നുള്ള സ്ഥലത്ത് നമ്മൾ ചെല്ലുക, ഒന്നുള്ള സ്ഥലത്ത് ചെല്ലുക. ടീച്ചർ ചെയ്യേണ്ട കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ ഒന്നുള്ള സ്ഥലത്ത് ചെന്നിട്ട് ഫ്രണ്ടിൽ രണ്ട് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ട് എച്ച് സി എൽ എന്നാണ് ഇനി വായിക്കുന്നത്. ടു എച്ച് സി എൽ ആയി മാറി. ഒരു എച്ച് സി എൽ ഒരു എച്ച് ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് എച്ച് സി എൽ രണ്ട് എച്ച് ഉണ്ട്. അപ്പോൾ രണ്ട് എച്ച് സി എൽ രണ്ട് എച്ച് ആയി, എച്ച് ബാലൻസ്ഡ് ആയി. ഇനി നമ്മൾ ക്ലോറിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ രണ്ട് എച്ച് സി എൽ ആണ്. അതുകൊണ്ട് ഒരു എച്ച് സി എൽ ഒരെണ്ണമായിരുന്നെങ്കിലും രണ്ട് എച്ച് സി എൽ ഇപ്പോൾ ക്ലോറിനും രണ്ടായി. പ്രോഡക്റ്റ് സൈഡിൽ ചെന്ന് നോക്കി ക്ലോറിനും രണ്ടെണ്ണമാണ്. അപ്പോൾ എല്ലാം ബാലൻസ്ഡ് ആണ്. ഈ ഇക്വേഷൻ ഈസി ആയിട്ട് ബാലൻസ് ചെയ്തു. അടുത്ത ഇക്വേഷൻ ടീച്ചർ ചെയ്യുന്നത് സി ആണ്. ഇപ്പൊ ഡി ചെയ്തു, സി ചെയ്തു നോക്കാം.
അതിൽ കാർബൺ നോക്കി, ഇവിടെ ഒരു കാർബൺ, പ്രോഡക്റ്റ് സൈഡിലും ഒരു കാർബൺ. കാർബണിന്റെ കാര്യം ഇനി നോക്കണ്ട. ഹൈഡ്രജൻ ഇവിടെ ഫോർ, ഈ സൈഡിൽ മൊത്തം നോക്കണം, ഇവിടെ ടൂവേ ഉള്ളൂ. അപ്പോൾ കുറവുള്ള സ്ഥലത്തേക്ക് നമ്മൾ ചെല്ലുക. കുറവുള്ള സ്ഥലത്തേക്ക് ചെന്നു. ഇത് ഫോർ ആകണമെങ്കിൽ ഇവിടെ വെറും രണ്ടേ ഉള്ളൂ. ഇവിടെ രണ്ട് കൂടെ കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു എച്ച് ടു ഒയിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ട് എച്ച് ടു ആയപ്പോൾ ഇപ്പം നാലായി. ഈ രണ്ട് നാല്, നാല് എച്ച് ആയി. ഹൈഡ്രജനും അങ്ങനെ ഓക്കെ ആയി. അടുത്ത ഓക്സിജൻ നോക്കുകയാണ്. ഓക്സിജൻ ഇവിടെ രണ്ടേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഇവിടെ ഒരു ഒരു എച്ച് ടു ഒ ആയിരുന്നപ്പോൾ ഒരെണ്ണവും ഇവിടെയും കൂടെ കൂട്ടണം കേട്ടോ. അപ്പൊ മൂന്നെണ്ണമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോഴിവിടെ രണ്ട് എച്ച് ടു ഒ എന്നാണ് നമ്മൾ എഴുതിയിട്ടേക്കുന്നത്. ആ സമയത്തെയാണ് നമ്മൾ കൂട്ടേണ്ടത്. ഈ ഒരു എച്ച് ടുവിൽ ഒരെണ്ണമായിരുന്നെങ്കിൽ രണ്ട് എച്ച് ടു ഒയിൽ രണ്ട് ഓക്സിജൻ, ഇവിടെ രണ്ട്, പിന്നെ ഇവിടെ രണ്ട്, അങ്ങനെ മൊത്തം നാലാണ് പ്രോഡക്റ്റ് സൈഡിൽ. അപ്പൊ കുറവുള്ളത് ഇവിടെയാണ്. ഇവിടെ നാലാക്കാൻ വേണ്ടി ഇവിടെ ഒരു രണ്ട്, ഇപ്പൊ ഈ രണ്ട് നാല്, ഇപ്പൊ ഈ ഓക്സിജന് നാലായി. അങ്ങനെ ഈ ഇക്വേഷൻ ബാലൻസ്ഡ് ആയി. ഒരു സൈഡിൽ നിന്ന് കൃത്യതയോടെ വളരെ സൂക്ഷ്മതയോടെ ചെയ്യണം. നമ്മൾ ശ്രദ്ധ മാറിപ്പോയി കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ മാറിപ്പോകും. പക്ഷേ ലളിതമായിട്ട് ഇതെല്ലാം ശരിയാക്കാവുന്നേ ഉള്ളൂ. ഒരു ഗെയിം ചെയ്യുന്ന സന്തോഷത്തോടെ ഉത്സാഹത്തോടെ ചെയ്യണം. അടുത്ത ഇക്വേഷനായിട്ട് S O two plus O two എഴുതുകയാണ്. അതിൽ സൾഫറിന് ഇവിടെ റിയാക്ടന്റ് സൈഡിൽ ഒന്നേ ഉള്ളൂ, പ്രോഡക്റ്റ് സൈഡിലും ഒന്നേ ഉള്ളൂ. ഓക്സിജൻ നോക്കിയപ്പം ഇവിടെ നാലെണ്ണം, ഇവിടെ രണ്ട്, ഇവിടെ രണ്ട് നാല്, ഇവിടെ മൂന്നെണ്ണമാണുള്ളത്. അപ്പോൾ ഇത് ഒരുപോലെ ആക്കാൻ വേണ്ടി ടീച്ചർ ഇവിടെ ഒരു രണ്ട് അങ്ങിട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ ഓരോന്നിട്ട് കൊടുത്ത് ശരിയാക്കേണ്ട രീതിയിൽ ഒരെണ്ണമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ സൾഫർ രണ്ടായി, ഓക്സിജൻ ഇവിടുന്ന് ഇവിടെ രണ്ട് ഓക്സിജൻ ഉണ്ടായിരുന്ന രണ്ട് എസ് ഒ ടുവിൽ നാല് ഓക്സിജനായി, നാലും രണ്ടും ആറ് ഓക്സിജൻ ഉണ്ട് ഇപ്പൊ ഇവിടെ മൊത്തം. അപ്പൊ നമ്മൾ ഇവിടെയും ആറ് ഓക്സിജൻ ആക്കിയാണ്. ഇവിടെ ഒരു രണ്ടിട്ട് കൊടുത്തു. അപ്പോൾ ഓൾറെഡി മൂന്നുണ്ടായിരുന്നു. അപ്പൊ രണ്ട് എസ് ഒ ത്രീ ഇപ്പൊ ആറ് ഓക്സിജനായി. അപ്പോൾ സൾഫറും ഇവിടെയും ആറ് ഓക്സിജൻ, ഇവിടെയും ആറ് ഓക്സിജൻ നമ്മളാക്കി. സൾഫർ ഇപ്പോൾ രണ്ട് എസ് ഒ ടുവില് രണ്ട് സൾഫർ ഉണ്ട്, അതുപോലെ രണ്ട് എസ് ഒ ത്രീയിൽ സൾഫറും രണ്ടുണ്ട്. ഈ ഇക്വേഷൻ ബാലൻസ്ഡ് ആണ്. ഇനി ബി ചോദ്യവും കൂടി ചെയ്യാനുള്ളൂ. അത് നിങ്ങൾ എടുത്തെഴുതി നിങ്ങൾ തന്നെ ഒന്ന് ചെയ്യുക. എങ്കിലും ഞാനൊന്ന് പറഞ്ഞു തരാം. ഇവിടെ നോക്കിയാൽ ഹൈഡ്രജൻ എച്ച് ടു, പ്രോഡക്റ്റ് സൈഡിലും H two, hydrogen okay, oxygen രണ്ട്, ഇവിടെ ഇവിടെ ഒരു ഒന്നും ഇവിടെ രണ്ടുണ്ട് മൂന്നുണ്ട്. നമുക്കത് രണ്ട് സ്ഥലത്തും നാലാക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. അതിനുവേണ്ടി ദാ ഇവിടെ ഒരു രണ്ട് കൊടുത്തു. അപ്പോൾ ഓക്സിജൻ ഓൾറെഡി ഒരു രണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് എച്ച് ടു ഒ ടുവില് ഇപ്പം നാല് ഓക്സിജൻ, ഈ രണ്ട് നാല്. അപ്പോൾ ഇവിടെ പിന്നെ ഇവിടെ നമുക്ക് മൂന്നായിട്ട് ഇപ്പോഴും നിൽക്കുകയാണ്. നമ്മൾ ഇവിടെയും കൊടുക്കുകയാണ് ഫ്രണ്ടിൽ രണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് ഓക്സിജൻ പ്ലസ് രണ്ട് ഓക്സിജൻ വന്നപ്പോൾ നമുക്ക് ഇവിടെയും നാല് ഓക്സിജനായി. ഹൈഡ്രജൻ ഇവിടെ ഈ രണ്ട് നാല് ഹൈഡ്രജൻ, ഇവിടെയും ഈ രണ്ട് നാല് ഹൈഡ്രജൻ. ഈ ഇക്വേഷനും ബാലൻസ്ഡ് ആയി. ബാലൻസിങ്ങിനൊക്കെ തല പുകച്ചു കഴിഞ്ഞപ്പോൾ മടുത്തൂല്ലേ? അപ്പൊ നമുക്കന്ന് അടുത്ത ക്ലാസ്സിൽ കാണാം. പക്ഷെ ഇതൊക്കെ ഉറപ്പായിട്ടും പരീക്ഷാ ചോദ്യങ്ങളാണ്. പാഠം അരിച്ചു ഗുണിച്ച് പഠിച്ചു വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമുക്ക് പരീക്ഷാ ചോദ്യവും കൂടി അറിഞ്ഞു വേണം പഠിക്കാനായിട്ട്. അപ്പം ആ രീതിയിലാണ് ടീച്ചർ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഈ രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാം. ടീച്ചർ പഠിപ്പിച്ചത് ഓർത്തിരിപ്പുണ്ടോ എന്നറിയാൻ ലാസ്റ്റ് ഒരു ചെറിയ ക്വസ്റ്റ്യൻ. ഒരു ഇക്വേഷൻ പരിഗണിക്കുന്നു. ഈ ഇക്വേഷനകത്ത് സിങ്കിൻ്റെ ഓക്സിഡേഷൻ നമ്പർ എത്ര? ടീച്ചർ അതിനൊരു ക്ലൂ ഒക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളതൊന്ന് കമൻ്റ് ആയിട്ട് ഇടണം കേട്ടോ. നിങ്ങൾ പഠിച്ചു എന്ന് ടീച്ചറിനൊരു തോന്നലുണ്ടാവും, ലാസ്റ്റ് വരെ കണ്ടു എന്നൊരു തോന്നലുണ്ടാവും. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമാകുന്നുവെങ്കിൽ നിങ്ങൾ കൂട്ടുകാരോട് ഇങ്ങനെ ഒരു ക്ലാസ് കണ്ട് പഠിക്കുന്നതിനെ പറ്റി പറയണം. സ്മിത ടീച്ചറിൻ്റെ ക്ലാസ് കണ്ടാണ് പഠിക്കുന്നതെന്ന് പറയണം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമായോ? ക്ലാസ്സിൽ നിന്ന് പഠിച്ചോ? ക്ലാസ് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോടെല്ലാം സ്മിത ടീച്ചറിൻ്റെ ക്ലാസ്സുകളെ പറ്റി പറയണം. ഇപ്പോൾ ഞങ്ങൾ സ്മിത ടീച്ചറിൻ്റെ ക്ലാസ്സിൽ നിന്നാണ് പഠിക്കുന്നതെന്ന് മറക്കാതെ പറയണം കേട്ടോ. പിന്നെ ടീച്ചറിൻ്റെ ക്ലാസ്സിലെ സ്റ്റുഡൻസ് ആകാനായിട്ട് ടീച്ചറിനോടുള്ള സ്നേഹം കൊണ്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്തേക്കണം. ടീച്ചർ പഠിപ്പിച്ചത് ഓർത്തിരിപ്പുണ്ടോ എന്നറിയാൻ ലാസ്റ്റ് ഒരു ചെറിയ ക്വസ്റ്റ്യൻ. ഒരു ഇക്വേഷൻ പരിഗണിക്കുന്നു. ഈ ഇക്വേഷനകത്ത് സിങ്കിൻ്റെ ഓക്സിഡേഷൻ നമ്പർ എത്ര? ടീച്ചർ അതിനൊരു ക്ലൂ ഒക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളതൊന്ന് കമൻ്റ് ആയിട്ട് ഇടണം കേട്ടോ. നിങ്ങൾ പഠിച്ചു എന്ന് ടീച്ചറിനൊരു തോന്നലുണ്ടാവും, ലാസ്റ്റ് വരെ കണ്ടു എന്നൊരു തോന്നലുണ്ടാവും. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടമാകുന്നുവെങ്കിൽ നിങ്ങൾ കൂട്ടുകാരോട് ഇങ്ങനെ ഒരു ക്ലാസ് കണ്ട് പഠിക്കുന്നതിനെ പറ്റി പറയണം. സ്മിത ടീച്ചറിൻ്റെ ക്ലാസ് കണ്ടാണ് പഠിക്കുന്നതെന്ന് പറയണം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അപ്പം നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.